ഹലോ ഗായ്സ്, എല്ലാവർക്കും ക്വിസ് ആൻഡ് ലേണിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്വാതന്ത്ര്യദിന ക്വിസാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഒട്ടും വൈകിക്കുന്നില്ല, അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് എന്ന്? ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, 1947. ഇതിന് ടൈം കൊടുത്തിട്ടില്ല, കാരണം ഇത് ആദ്യത്തെ ക്വസ്റ്റ്യൻ നമ്മൾ എല്ലാതും സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് കൊടുക്കാറുള്ളത്. അതുകൊണ്ടാണ് ഇതിന് ടൈം കൊടുക്കാത്തത്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യയിലെ തദ്ദേശ സ്വയം ഭരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, റിപ്പൺ പ്രഭു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്ന് നമ്മൾ 10 ക്വസ്റ്റ്യനുകളാണ് ഈ വീഡിയോയിൽ എടുക്കാൻ പോകുന്നത്, ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ചോദ്യം ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, മാത്രമല്ല ഇതൊരു വലിയ ചോദ്യം കൂടിയാണ്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് പട്ടാളത്തിൽ ഒരു ഇന്ത്യക്കാരന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പദവി ഏത്? മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, സുബൈദാർ. സുബൈദാറാണ് ഇന്ത്യയിൽ ഒരു പട്ടാളക്കാരന് ലഭിക്കുന്ന ഏറ്റവും വലിയ പദവി. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ക്വിസ് ആൻഡ് ലേണിങ്ങിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ചേർന്നാൽ നിങ്ങൾക്ക് ഈ ചോദ്യങ്ങളെല്ലാം PDF വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിന്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നാലാമത്തെ ചോദ്യം ഇതാണ്, INC ഈ പദത്തിന്റെ പൂർണ്ണ രൂപം എന്താണ്? നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. INC എന്ന പദത്തിന്റെ ഫുൾ ഫോമാണത്, ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, INC അഥവാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ ആര്? അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, A.O. Hume. INC അഥവാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകനാണ് A.O. Hume. ആറാമത്തെ ചോദ്യം ഇതാണ്, INC സ്ഥാപിതമായത് എന്നാണ്? ആറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, 1885 ഡിസംബർ 28-നാണ് INC അഥവാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം. INC അഥവാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയാണ് INC അഥവാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ പേര് ഇട്ടത്. എട്ടാമത്തെ ചോദ്യം ഇതാണ്, ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം എന്ന്?
ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്. 1721 ഏപ്രിൽ 15-നാണ് ആറ്റിങ്ങൽ കലാപം നടന്നിട്ടുള്ളത്. എട്ടാമത്തെ ചോദ്യം ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. INCയുടെ അഥവാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ മലയാളി ആര്? എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, സി ശങ്കരൻ നായർ. സി ശങ്കരൻ നായരാണ് INCയുടെ അധ്യക്ഷനായ മലയാളി. ഒമ്പതാമത്തെ ചോദ്യം ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ചൗരി ചൗര സംഭവം നടന്നത് എന്ന്? ഒമ്പതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം 1922 ഫെബ്രുവരി 4. ഫെബ്രുവരി 4-നാണ് ചൗരി ചൗര സംഭവം നടന്നിട്ടുള്ളത്. നമ്മുടെ മുമ്പത്തെ വീഡിയോസിൽ ചൗരി ചൗര എന്ന ആ ചോദ്യത്തിന്റെ ഉത്തരം ഇതായിരുന്നു, 1922 ഫെബ്രുവരി 5 ആയിരുന്നു. പക്ഷേ അത് ഗൂഗിളിനോട് ചോദിച്ചപ്പോൾ 1922 ഫെബ്രുവരി 4 ആണ് ശരിക്ക്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ മലബാറിൽ നടന്ന പ്രധാന സംഭവം ഏത്? ഇതാണ് 10-ാമത്തെ ക്വസ്റ്റ്യൻ. ഇത് അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ നമ്മൾ ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടില്ല. 10-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്, കീഴരിയൂർ ബോംബ് കേസ്. ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. ഇതിൽ നമ്മൾ ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.